മേഴത്തൂർ കിഴക്കേ കോടനാട് പുതുക്കുളങ്ങര അയ്യപ്പ ഭഗവതി ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കാലത്ത് പത്തിന് കൊടിവെപ്പ്, തുടർന്ന് ഉച്ചപൂജ എന്നിവ നടന്നു. വൈകിട്ട് നാലിന് പുല്ലാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് പുറപ്പെട്ടു. വൈകിട്ട് ഏഴിന് ദീപാരാധന, തുടർന്ന് ഭജന, ശാസ്താംപാട്ട് എന്നിവ നടന്നു. പുലർച്ചെ നടന്ന പാൽക്കുടം എഴുന്നള്ളിപ്പ്, വെട്ടും തടവും കനൽച്ചാട്ടം എന്നിവയോടെ ദേശവിളക്ക് സമാപിച്ചു. ഞാങ്ങാട്ടിരി അയ്യപ്പൻ വിളക്ക് സംഘമാണ് വിളക്ക് പാർട്ടി. ദേശവിളക്കിനോടനുബന്ധിച്ച് ഭക്തജനങ്ങൾക്കായി പ്രസാദ ഊട്ടും ഒരുക്കിയിരുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.